നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Melattur Athani Kaippully Vishnu വേട്ടക്കാരൻ ക്ഷേത്രത്തിലെ കളമ്പാട്ട് മഹോത്സവം സമാപിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച തുടക്കമായ കളമ്പാട്ട് മഹോത്സവം ശനിയാഴ്ചയോടെയാണ് കൊടിയിറങ്ങിയത്. കളമ്പാട്ടിന് നന്ദൻകുറുപ്പ് അലനല്ലൂർ, ഹരീഷ് കരിക്കാട് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ചൊവ്വാഴ്ച നാരായണീയ പാരായണം, കരുവാരകുണ്ട് ഭവനം പറമ്പ് ക്ഷേത്ര കലാസമിതിയുടെ ഭജന എന്നിവയോടെ തുടക്കമിട്ട കളമ്പാട്ട് മഹോത്സവത്തിന് ശനിയാഴ്ച നടന്ന ഘോഷയാത്ര, മുല്ലയ്ക്കൽ പാട്ട്, മേളത്തോടുകൂടി എഴുന്നള്ളിപ്പ്, ഈടും കൂറും, കളപ്രദക്ഷിണം തുടങ്ങിയ ചടങ്ങുകളോടെയാണ് സമാപനം കുറിച്ചത്. ഇതോടൊപ്പം വിവിധ ദിവസങ്ങളിലായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. ക്ഷേത്രം തന്ത്രി പനയൂർ ദിനേശൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ബാബു പെരുമന, ട്രസ്റ്റി ചെയർമാൻ രമേശ് രാമനാഥൻ, ക്ഷേത്രം president P Ajeesh, secretary K P Vasudevan, treasurer Sajeesh Marar എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.